മാമലക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്മാർട്ട് സ്കൂൾ പദ്ധതി നടപ്പാക്കി.
മാമലക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടപ്പാക്കിയ സ്മാർട്ട് സ്കൂൾ പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഇപ്പോൾ നമ്മൾ ഒൻപത് വർഷക്കാലത്തിന് ഇപ്പുറത്ത് നിൽക്കുമ്പോൾ വലിയ മാറ്റമാണ് ഈ രണ്ട് മേഖലയ്ക്കൊക്കെ. നേരത്തെ ഒരുപാട് മുന്നേറ്റം കൈവരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ ഒരു ചുരുങ്ങിയ വർഷം കൊണ്ട് വലിയ മാറ്റത്തിന് വിധേയമായ ഒരു ഘട്ടം കൂടിയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി നാടിന്റെ എല്ലാ മേഖലയിലുമുള്ള വിദ്യാലയങ്ങളിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി, ഏതാണ്ട് അയ്യായിരം കോടി രൂപയിലേറെ ഈ മേഖലയിൽ ചെലവഴിച്ചു ഇതിന്റെ ഭൗതിക സൗകര്യങ്ങളുടെ വികസനത്തിന് വേണ്ടി. ആ നിലയിൽ ഒരു കാലത്തും ഉണ്ടാകാത്ത നിലയിലുള്ള വലിയ ഒരു കരുതൽ നീക്കിവെപ്പ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി ഗവൺമെന്റ് കൊടുക്കുകയുണ്ടായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. സൽമ പരീദ്, ശ്രീജ ബിജു, ഷീല രാജീവ്, Alice Sibi, Sijo Thomas, P N Kunjumon, M S Aromal, P B Sajeev, K F Shahanas, V D Prasad, Raghavan കോരാളിയിൽ, Michael Michael എന്നിവർ പങ്കെടുത്തു. G T V News, Kuttampuzha.